എൻഫോഴ്‌സമെന്റ് സ്്ക്വാഡ് ജില്ലയിലെ വിവിധ വാഹന സർവീസ് സെന്ററുകളിൽ നടത്തിയ പരിശോധനയിൽ നിയമലംഘനങ്ങൾ കണ്ടെത്തുകയും പിഴ ഈടാക്കുകയും ചെയ്തു. ജില്ലയിലെ വിവിധ വാഹന സർവീസ് സെന്ററുകളിൽ ശുചിത്വ മാലിന്യ പരിപാലന രംഗത്തെ നിയമലംഘനങ്ങൾ അന്വേഷിക്കുന്ന ജില്ലാ എൻഫോഴ്‌സമെന്റ് സ്്ക്വാഡ് 2 ദിവസമായി തുടരുന്ന പരിശോധനയിൽ വീണ്ടും ഗുരുതരമായ നിയമലംഘനങ്ങൾ കണ്ടെത്തി. ഇ വേസ്റ്റ് ഉൾപ്പെടെയുള്ള അപകടകരമായ മാലിന്യങ്ങൾ ഉത്പാദിപ്പിക്കുന്ന സർവീസ് സെന്ററുകളിൽ തീരെ അശ്രദ്ധമായാണ് മാലിന്യം കൈകാര്യം ചെയ്യുന്നതെന്ന് സ്ക്വാഡ് കണ്ടെത്തി. ചിലയിടങ്ങളിൽ സർവീസിംഗിന് ഉപയോഗിക്കുന്ന മലിനജലം ശുദ്ധീകരിച്ച് പുനരുപയോഗിക്കുവാനുള്ള സംവിധാനം പോലും ഏർപ്പെടുത്തിയതായി കണ്ടില്ല. താഴെ ചൊവ്വയിലെ പോപ്പുലർ മാരുതി സർവീസ് സെന്ററിൽ ഇ വേസ്റ്റ് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ തരംതിരിക്കാതെ തുറസായ സ്ഥലത്ത് കൂട്ടിയിട്ടിരിക്കുന്ന നിലയിലാണ്. ഇൻസിനേറ്ററിൽ ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെ കത്തിക്കുന്നതായും സ്ക്വാഡ് നിരീക്ഷിച്ചു. ജൈവമാലിന്യവും അജൈവ മാലിന്യവും കൂട്ടിക്കലർത്തിയാണ് ബിന്നുകളിൽ നിക്ഷേപിച്ചിട്ടുള്ളത്. സെപ്റ്റിക് ടാങ്കിൽ മലിനജലം നിറഞ്ഞ് സർവീസിന് എത്തുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് കെട്ടിക്കിടക്കുന്നതായും കണ്ടെത്തി. നഗരപാലിക ആക്ട് അനുസരിച്ച് പ്രസ്തുത സ്ഥാപനത്തിന് വിവിധ വകുപ്പുകൾ പ്രകാരം 30,000 രൂപ പിഴ ചുമത്തി നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ എൻഫോഴ്‌സമെന്റ് സ്്ക്വാഡ് നഗരസഭയ്ക്ക് നിർദ്ദേശം നൽകി. താഴെച്ചൊവ്വ തങ്കേക്കുന്നിലുള്ള കിയ സർവീസ് സെന്ററിൽ മാലിന്യങ്ങൾ തരംതിരിക്കാതെ കൂട്ടിയിട്ടതായി സംഘം കണ്ടെത്തിയതിന് 5000 രൂപ പിഴ ചുമത്തി നടപടികൾ സ്വീകരിക്കാൻ കണ്ണൂർ കോർപ്പറേഷന് നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസം എടക്കാട് സോണിലെ തോട്ടടയിലെ മൂന്ന് സർവീസ് സ്റ്റേഷനുകൾക്കും നിയമലംഘനത്തിന് ജില്ലാ എൻഫോഴ്‌സമെന്റ് സ്്ക്വാഡ് പിഴ ചുമത്തിയിരുന്നു. Squad leader EP Sudheesh, enforcement officer KR Ajaykumar, Sherikhul Ansar, senior public health inspector Sooraj MV, K Aneesh, Pradeep, Anju തുടങ്ങിയവർ പരിശോധനയിൽ പങ്കെടുത്തു.